മൃഗങ്ങളുടെ ലോകത്തെ പരസ്പര ബന്ധങ്ങൾ പലതും കൗതുകം നിറഞ്ഞതാണ്. അത്തരത്തിൽ കൗതുകം നിറഞ്ഞ ഒരു കണ്ടെത്തലാണ് കെനിയയിലെ ഒൽപെജറ്റ സംരക്ഷിത വനമേഖലയിൽ നിന്ന് ഗവേഷകർ നടത്തിയത്. ഒൽപെജറ്റയിലെ സിംഹങ്ങളുടെ പ്രധാന ഭക്ഷണം സീബ്രകളായിരുന്നു. എന്നാൽ സമീപകാലത്തായി സിംഹങ്ങളുടെ മെനുവിൽ മാറ്റം വന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയത്. സീബ്രകൾക്ക് പകരം കാട്ടുപോത്തുകളെയാണ് സിംഹങ്ങൾ വേട്ടയാടിക്കൊന്ന് ഭക്ഷിക്കുന്നത്. ഇതിനു കാരണമാകട്ടെ ഒരു കൂട്ടം ഉറുമ്പുകളും. അധിനിവേശ സ്പീഷീസായ വലിയ തലയൻ ഉറുമ്പുകൾ ഒൽപെജറ്റയിൽ കടന്നുകയറി സിംഹത്തിന്റെ ഭക്ഷണരീതി മാറ്റുകയായിരുന്നു. വിസ്ലിംഗ് തോൺ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇരുണ്ടുനിന്ന കാട്ടിൽ സിംഹങ്ങൾക്ക് സീബ്രകളെ വേട്ടയാടൽ എളുപ്പമായിരുന്നു. മറഞ്ഞുനിന്ന് യഥേഷ്ടം സീബ്രകളെ സിംഹങ്ങൾ ആഹാരമാക്കി. എന്നാൽ വിസ്ലിംഗ് തോൺ മരങ്ങളെ ആനകളിൽ നിന്ന് സംരക്ഷിച്ചിരുന്ന അക്കേഷ്യ ഉറുമ്പുകൾ വലിയ തലയൻ ഉറുമ്പുകൾ വന്നതോടെ ഇല്ലാതെയായി. ഇതോടെ ആനകൾ ഈ മരങ്ങളുടെ ഇലകളും കായ്കളും ധാരാളമായി അകത്താക്കാൻ തുടങ്ങി. മരങ്ങൾ കുത്തിമറിച്ചിടുകയും ചെയ്യും. ഇതോടെ കാടിന്റെ ഇരുണ്ട സ്വഭാവം നഷ്ടമായി. കാട്ടിൽ കൂടുതൽ വെളിച്ചം വീണതും സിംഹങ്ങൾക്ക് ഒളിച്ചിരിക്കാനും പഴയതുപോലെ സീബ്രകളെ വേട്ടയാടി പിടിക്കാനും പറ്റാതായി. ഇതോടെ സിംഹങ്ങൾക്ക് സീബ്രകൾക്ക് പകരം കാട്ടുപോത്തുകളെ വേട്ടയാടേണ്ടി വന്നു. സീബ്രകളേക്കാൾ സാഹസികമാണ് കാട്ടുപോത്തുകളെ വേട്ടയാടാൻ. എന്നിട്ടും കാടിന്റെ സാഹചര്യം മാറിയതോടെ കാട്ടുപോത്തുകളെ വേട്ടയാടി പിടിക്കാൻ സിംഹങ്ങൾ നിർബന്ധിതരായെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. സയൻസ് ജേണലിലാണ് ഗവേഷകർ ഇതു സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. വൈൽഡ് ലൈഫ് എക്കോളജിസ്റ്റ് ജെയ്ക്ക് ഗോഹിനും സഹഗവേഷകരുമാണ് പതിനഞ്ച് വർഷത്തെ നിരീക്ഷണത്തിലൂടെ ഈ കണ്ടെത്തലിലെത്തിയത്.